നമസ്കാരം. മനുഷ്യ ശരീരവും യന്ത്രശരീരവും ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം അനുസരിച്ച് ബാലൻസ് ചെയ്ത് ഒന്നായി നീങ്ങുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് എട്ടെഴുത്തിലൂടെ നടക്കുന്നത്. പറഞ്ഞു വരുന്നത്, ടൂ വീലറിന്റെ ലൈസൻസ് എടുക്കാനായി നമ്മൾ ചെയ്യുന്നത് എന്താണ്? എട്ടെടുക്കുന്നു അല്ലേ? അപ്പോ ഇത് എട്ടെടുക്കുന്നതിന്റെ പിന്നിലുള്ള കുറച്ച് കാരണങ്ങളാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് പറയുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ മോട്ടോർ വാഹന വകുപ്പാണ്. ടൂ വീലർ ബാലൻസിംഗ് പരിശീലിക്കുന്നതിനെ കുറിച്ച് എം വി ഡി എഴുതിയ ഒരേ സമയം ചിന്തിപ്പിക്കുന്നതും രസിപ്പിക്കുന്നതുമായ ഒരു കുറിപ്പാണിത്. ഇരുചക്ര വാഹനങ്ങൾക്ക് ലൈസൻസ് നേടുന്നതിനുള്ള പ്രധാന പരീക്ഷകളിൽ ഒന്നാണ് എട്ട് ട്രാക്കിലുള്ള ബാലൻസിംഗ് പരീക്ഷണം. മനുഷ്യ ശരീരവും യന്ത്രശരീരവും ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം അനുസരിച്ച് ബാലൻസ് ചെയ്ത് ഒന്നായി നീങ്ങുന്നുണ്ടോ എന്ന പരീക്ഷണമാണ് എട്ടെഴുത്തിലൂടെ നടക്കുന്നത്. ഇത് പറയുന്നത് മോട്ടോർ വാഹന വകുപ്പാണ്. ഐസക് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമവും ചങ്ങമ്പുഴയുടെ രമണനിലെ പ്രശസ്ത വരികളും ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തവും ഒക്കെ കോർത്തിണക്കി എം വി ഡി എഴുതിയ ഒരേ സമയം ചിന്തിപ്പിക്കുന്നതും രസിപ്പിക്കുന്നതുമായ കുറിപ്പ്. ഒരു സുരക്ഷിതമായ സന്തുലിതാവസ്ഥയിൽ അഥവാ ബാലൻസിൽ ഒരു വാഹനത്തെ താങ്ങി നിർത്താൻ ചുരുങ്ങിയത് മൂന്ന് ചക്രങ്ങളെങ്കിലും അനിവാര്യമാണ്. ഇതര വാഹനങ്ങളിൽ നിന്നും ഇരുചക്ര വാഹനത്തെ കൂടുതൽ അപകടകരമാക്കുന്ന ഏറ്റവും പ്രധാന ഘടകവും മറ്റു വാഹനങ്ങളെ പോലെ ജന്മനാൽ സന്തുലിതാവസ്ഥയിലല്ല എന്നത് തന്നെയാണ്. ഇരുചക്ര വാഹനങ്ങൾക്ക് ഏതവസ്ഥയിലും ഒരു കൈത്താങ്ങ്, a wheel or a stand or a human effort or something else, ഒഴിവാക്കാനാകാത്ത ഒന്നാണ് എന്നത് അമിതാവേശത്താലോ ആശങ്കയാലോ നാം എല്ലാവരും, വിശിഷ്യ നമ്മുടെ യുവത്വം ഓർമ്മിപ്പിക്കുന്നതേയില്ല. പ്രയാണവേളയിൽ ഒരു ഇരുചക്ര വാഹനത്തെ ബാലൻസ് ചെയ്യിക്കുന്നത് പൂർണ്ണമായും അതിലെ യാത്രക്കാരുടെ ശാരീരിക പ്രയത്നവും മാനസിക സ്ഥിരതയും മാത്രമാണ്. ആ സന്തുലിതാവസ്ഥയിൽ എത്തിച്ചേരുന്നത് തന്നെ വാഹനത്തെ മുന്നോട്ട് പ്രത്യേക വേഗതയിൽ ചലിപ്പിക്കുമ്പോൾ മാത്രവുമാണ്. സുരക്ഷിതമായ ഒരു സന്തുലനം നിലനിർത്താൻ വാഹനത്തിന്റെ വേഗത ഒരു നിശ്ചിത പരിധിക്കുള്ളിൽ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുകയും വേണം. വിഖ്യാതമായ ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമപ്രകാരം ഭൂഗുരുത്വ ബലത്തെ ഒരു വസ്തുവിന്റെ സ്വയം ഭ്രമണത്താൽ ഉളവാകുന്ന തുല്യമായ ആന്തരിക പ്രതിബലം കൊണ്ടുളവാകുന്ന ഒരു നൈമിഷിക സ്ഥിരതയാണ് സന്തുലനം അഥവാ ബാലൻസിങ് എന്നത്. ഉരുണ്ടുപോകുന്ന ഒരു നാണയം വീഴാതെ നീങ്ങുന്നത് പോലുള്ള ലളിതമായ ഒരു പ്രതിഭാസം. ഇപ്പോൾ പറഞ്ഞ ബാലൻസിങ് സാങ്കേതികത വികസിപ്പിക്കുക ശാസ്ത്രലോകത്തിന് അത്യന്തം ദുഷ്കരവും സങ്കീർണവും ചിലവേറിയതുമായ ഒരു പ്രക്രിയയാണ്. അതേസമയം മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവലോകത്തിന് സ്വന്തം ശരീരം സന്തുലിതാവസ്ഥയിൽ നിർത്തുക എന്നത് ഒരു നിസാര ജീവിത വൃത്തിയുമാണ്.
സ്വശരീരത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്കൊപ്പം വാഹനത്തിന്റെ സന്തുലിതാവസ്ഥയും ഒരുപോലെ നിലനിർത്താൻ മനുഷ്യ ശരീരവും യന്ത്രശരീരവും ഒന്നായി നീങ്ങേണ്ടതുണ്ട് എന്ന അദ്വൈത സിദ്ധാന്തം മനസ്സിലാക്കുക. ഈ ശകടയാത്ര ഒരു വികടമാകാതിരിക്കാൻ ഇരുമയാണെങ്കിലും മനമൊന്നായി ചലിച്ചാലേ സാധ്യമുള്ളൂ എന്ന ബോധ്യം എന്നുമെന്നും എപ്പോഴും എപ്പോഴും നമുക്കുണ്ടായിരിക്കുകയും വേണം. ഇരുചക്രവാഹന യാത്രക്കാർക്ക് മാത്രമായുള്ള പ്രാഥമികവും പരമപ്രധാനവുമായ വെല്ലുവിളി ഈ ബാലൻസിങ് തന്നെയാണ്. No balance, no more balance. ഈ സിങ്ക്രണൈസേഷൻ അഥവാ സമന്വയ പ്രവൃത്തി ഓരോ വ്യക്തിയിലും അവരുടെ സ്വഭാവ രീതികൾക്കനുസൃതമായി വ്യത്യസ്തവുമായിരിക്കും എന്ന യാഥാർത്ഥ്യം ഒരു റോഡ് ഗതാഗത സംവിധാനത്തിൽ സുരക്ഷിത യാത്രയ്ക്ക് നിസ്സാരമായി കാണേണ്ട ഒരു സംഗതിയല്ല. ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ ഒന്നാം ഘട്ടമായ എട്ട് ട്രാക്കിൽ പരീക്ഷിക്കപ്പെടുന്നതും തുടർന്നുള്ള ദൈനംദിന യാത്രകളിൽ അനുസ്യൂതം പരീക്ഷിക്കപ്പെടുന്നതും ഈ അടിസ്ഥാന ഡ്രൈവിംഗ് നൈപുണ്യമല്ലാതെ മറ്റൊന്നല്ല. ഇന്നത്തെ ചിന്താവിഷയം ഇതാകട്ടെ: ചെലോൾത് ചെലപ്പിള ശരിയാകും, ചെലോൾത് ചെലപ്പിള ശരിയാവില്ല. ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ പ്രകടിപ്പിച്ച പ്രയോജകമായ അഭിപ്രായങ്ങൾക്കും പ്രചോദനമായ അഭിനന്ദനങ്ങൾക്കും വളരെ വളരെ നന്ദി. റോട്ടിൻപുറം അനുഭവങ്ങളാൽ സമൃദ്ധം. ഇങ്ങനെയാണ് ആ ഒരു കുറിപ്പ് അവസാനിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഒരേ സമയം ചിരിപ്പിക്കുന്നതും എന്നാൽ ചിന്തിപ്പിക്കുന്നതുമായ ഒരു കുറിപ്പ് തന്നെയാണ് ഇത്. Web desk Tatwamayi News.